അപ്പൊ ദാ ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ്, കണ്ടില്ലേ? അപ്പൊ കരിയിലയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പണിയൊന്നും എടുക്കണ്ട, നല്ല രീതിയിൽ തന്നെ ഇത് കണ്ടോ, തേയിലപ്പൊടി പോലാണ് നമ്മുടെ കരിയില. അത് നോക്കി പൊടിഞ്ഞ് ഭസ്മമായി വരുന്നത് കണ്ടോ. അപ്പൊ ദാ ഇതുപോലെ നമ്മുടെ ടെറസിലൊക്കെ ഒരുപാട് കണ്ടോ ഇലകളെല്ലാം വീഴുന്നു. ആ ടെറസിലെ നമുക്ക് പ്രയോജനപ്പെടുത്താം, കണ്ടില്ലേ? അപ്പം ഇത്രയും നിറച്ച സാധനമാണ് ഇത്രയധികം കരിയില. കുറഞ്ഞു കുറഞ്ഞ് നമ്മൾ തീരുന്ന അനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കണ്ടോ ഇതുപോലുള്ള ഒരു ഗ്രില്ലുണ്ടാക്കിയിട്ട ഇത് കണ്ടോ, എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് കണ്ടോ ഇങ്ങനെ തട്ട് കണ്ടോ. ഗോമൂത്രവും അതുപോലെ തന്നെ പച്ച ചാണകവും കൂടെ മിക്സ് ചെയ്ത് സ്ലറിയാണ് പടക്കിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കണ്ടോ ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കണ്ടോ. അപ്പൊ നമ്മൾ രണ്ടാമത് കൊടുക്കാൻ പോകുന്ന ചാരമാണ്. ഇതാ ഇത് കണ്ടോ കണ്ടോ. ഒന്നാമത് ചെയ്യാൻ പോകുന്ന ദാ ഇനോക്കുലം ലിക്വിഡാണ്. അപ്പോൾ ഒരുപാട് കർഷകർക്ക് സംശയം കാണും, ഇനോക്കുലം എന്തിനാ ചുമ്മാ കോരി ഒഴിച്ചാൽ മതി. പക്ഷേ ഇതുകൊണ്ട് ഒഴിച്ച ഒരു പ്രത്യേകത അതായത് കണ്ടോ, എല്ലാ സ്ഥലങ്ങളിലും ദേ ഇങ്ങനെ കറക്റ്റായിട്ട് വീഴും കണ്ടോ. വീണ്ടും നമ്മൾ ഒന്നുകൂടെ തന്നെ കണ്ടോ.